2021 മുതൽ ഉള്ള PSC പരീക്ഷകളുടെ ചോദ്യപേപ്പർ നമ്മൾ നോക്കുമ്പോൾ അതിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ നമുക്ക് കൂടുതലും കാണാൻ കഴിയുക മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും കാണാൻ കഴിയുക. അതുമല്ല, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരിക്കലും മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതുമല്ല. അതായത് അങ്ങനെയുള്ള ചോദ്യങ്ങൾ മറ്റുള്ള, അതായത് UPSC പോലുള്ള അല്ലെങ്കിൽ SSC പരീക്ഷ പോലുള്ള പരീക്ഷകളിൽ നിന്നും എടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് വരിക. ഒപ്പം തന്നെ SCERT പുസ്തകങ്ങളിൽ നിന്നും ഉള്ള വാക്കുകളൊക്കെയാണ് നമുക്ക് പലപ്പോഴും ഇവിടെ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട PSC ചോദ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഗം അവരെ മാർക്ക് ലഭിക്കുന്നില്ലെന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റുഡൻസ്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു വൊക്കാബുലറിക്ക് വേണ്ടി മാത്രം ഒരു സീരീസ് ആരംഭിക്കണം എന്ന്. അവരുടെ ആ അഭ്യർത്ഥന മാനിച്ചാണ് നമ്മൾ ഇങ്ങനൊരു സീരീസ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ PSC vocabulary challenge എന്ന് പറയുന്ന നമ്മുടെ ഈ സീരീസ് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ തീർച്ചയായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷകളിൽ ഇതുവരെ കാണാത്ത, എന്നാൽ ഇനി ചോദിക്കാൻ സാധ്യതയുമായിട്ടുള്ള തികച്ചും വ്യത്യസ്തമായിട്ടുള്ള vocabulary ചോദ്യങ്ങളാണ്. ഇവിടെ vocabulary ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ സിനണിംസും ആന്റോണിംസും വൺ വേർഡും ഒക്കെയാണ് PSC ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ വാക്കുകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സിനണിംസിൽ ചോദിക്കുന്ന വാക്കുകൾ, ആന്റോണിംസുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന വാക്കുകൾ, ഇതെല്ലാം തികച്ചും വ്യത്യസ്തമായിരിക്കും നമ്മൾ നോക്കാൻ പോകുന്ന ക്ലാസ്സുകൾ ഈ സീരീസിൽ. ഓക്കെ, തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും പരീക്ഷയിൽ നല്ല മാർക്ക് നേടുവാൻ. ഗ്രാമർ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഷോർട്ട് ട്രിക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ ഷോർട്ട് ട്രിക്സ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വാക്കുകളുടെ അർത്ഥം അറിഞ്ഞെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സീരീസ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. നോക്കുക, സിനണിംസ്. സിനണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. നോക്കുക, പേഴ്സ്പിക്കാഷ്യസ് അല്ലെ, പേഴ്സ്പിക്കാഷ്യസ് എന്ന് പറയുന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന പേഴ്സ്പിക്കാഷ്യസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഫൂളിഷ് ആണോ, ഷ്രൂഡ് ആണോ, ഒബ്സ്ക്യർ ആണോ, ഇൻഡിസ്റ്റിങ്ക്റ്റ് ആണോ?
അപ്പോൾ നമുക്ക് ഈ പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞാൽ പറ്റും. എന്താണ് പേഴ്സ്പിക്കാഷ്യസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം? ഇന്റലിജന്റ് എന്നർത്ഥം, ബുദ്ധിയുള്ള, പ്രൂഡൻറ്റ്, ഇന്റലിജന്റ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പം അതേ അർത്ഥം വരുന്ന ഇതിനകത്ത് ഏതാണ്? ഷ്രൂഡാണ്. ഇതാണ് correct answer. Foolish and opposite ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഫൂളിഷ്, ഒബ്സ്ക്യൂർ അല്ലെങ്കിൽ ഇൻഡിസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ വെച്ചാൽ എന്താണ് അർത്ഥം ഉദ്ദേശിക്കുന്നത്? അൺക്ലിയർ എന്ന, അതായത് അവ്യക്തമായിട്ടുള്ളതാണ് ഒബ്സ്ക്യൂർ, ഇൻഡിസ്റ്റിങ്ക്റ്റ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഷ്രൂഡാണ്. ഇതിനകത്ത് നോക്കുക, സ്നേക്കി. എന്താണ് സ്നേക്കി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ക്ലവർ ആണോ, സൈനസ് ആണോ, മൈൽഡ് ആണോ, വൈൽഡ് ആണോ? എന്താ സ്നേക്കി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നത്. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നവന് വരുമ്പോൾ നമുക്കിവിടെ ഏതാണ് നമുക്ക് വാക്കായി വരിക? സൈനസ് എന്ന് പറയുന്നതാണ്. ഇതാണ് കറക്റ്റ്. ക്ലവർ നമുക്കറിയാം, മൈൽഡ് നമുക്കറിയാം, വൈൽഡ് പറയും. ക്ലവർ എന്ന് വെച്ചാൽ ബുദ്ധി, മൈൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴങ്ങുന്നത്, വീക്കായിട്ടുള്ളത്, വൈൽഡ് വന്യമായിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്തത് ഡിവിസീവ്. നമുക്ക് ഊഹിക്കാവുന്നതാണ് ഡിവിസീവ് എന്താണ്? വിഭിന്നമായി നിൽക്കുന്നത്, അഭിപ്രായ വ്യത്യാസമുള്ളത് എന്നൊക്കെയാണ് ഡിവിസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ എഗ്രീയിങ് വരില്ല, കോപ്പറേറ്റിംഗ് വരില്ല, യൂണിഫൈയിങ് വരില്ല. പകരം എന്തേ വരത്തുള്ളൂ? കോൺഫ്ലിക്റ്റിംഗ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് ഗഫ്. ഗഫ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. കംപ്ലൈൻ ആണോ, ജസ്റ്റർ ആണോ, ആണോ, ലാഫ് ആണോ? എന്തായിരിക്കും കംപ്ലൈൻ? സോറി, ജാഫ്. എന്തായിരിക്കും ഗഫ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? ജസ്റ്റർ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ചേഷ്ട ആണ് നമ്മൾ ഗഫ് എന്ന് പറയുന്ന വാക്കുണ്ട്. അടുത്ത് സൂപ്പർസിലിയസ്. സൂപ്പർസിലിയസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. മോഡസ്റ്റ് ആണോ, സോഷ്യബിൾ ആണോ, അറഗന്റ് ആണോ, റാഷണൽ ആണോ? എന്താണ് സൂപ്പർസിലിയസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അഹന്തയുള്ള, അഹങ്കാരമുള്ള എന്നർത്ഥം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അറഗന്റ് ആണ് കറക്റ്റ്. മോഡസ്റ്റ് നമുക്കറിയാമല്ലോ, മിതത്വമുള്ള, സോഷ്യബിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്, റാഷണൽ യുക്തിപരമായിട്ടുള്ളത്. ഇവിടെ സൂപ്പർസിലിയസ് എന്നാണ് ചോദ്യം. അതിൻ്റെ അർത്ഥം അഹന്തയെന്നാണ് മലയാളത്തിൽ. അപ്പൊ അതേ അർത്ഥം വരുന്ന ഇംഗ്ലീഷ് വേർഡാണ് അറഗന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഈ പറയുന്ന സിനോണിംസ്, 5 സിനോണിംസ്. ഒന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് and meaning shrewd. അടുത്ത സ്നേക്കി, സിനേഴ്സ്. അടുത്ത divisive, conflicting, rough, jester, supercilious, arrogant. Okay, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ആന്റണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നോക്കാം, ലോത്ത്. ലോത്ത് എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചത്. അപ്പൊ ലോത്ത് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയണം. എന്താണ് ലോത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വെറുപ്പ് എന്നർത്ഥത്തില, ഇഷ്ടമില്ലായ്മ, വെറുപ്പ് എന്നൊക്കെയാണ്, ഡിസ്ലൈക്ക് എന്നൊക്കെയാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താകണം? ഇഷ്ടമുള്ളതെന്ന് വരണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? നോക്കാം, ലൈക്ക്. ഇതാണ് അതിന്റെ ഓപ്പോസിറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ബാക്കി ഡിക്ലൈൻ എന്ന് പറഞ്ഞാലും അബോർ എന്ന് പറഞ്ഞാലും ഹേറ്റ് എന്ന് പറഞ്ഞാലും ഇതിന്റെ സിനണിംസ് ആയിട്ട് നമുക്ക് എഴുതാം. ലോത്തിന്റെ സിനണിംസ് ആയിട്ട് ചോദിച്ചാൽ നമുക്ക് ഡിക്ലൈൻ, ഹേറ്റ്, അബോർ ഒക്കെ പറയാം. കാരണം ഇതിന്റെ എല്ലാത്തിന്റെ അർത്ഥം വെറുക്കുക, നിരാകരിക്കുക എന്നൊക്കെ. ഡിക്ലൈൻ എന്ന് പറയുമ്പോൾ നിരാകരിക്കുക. ഓക്കെ, ഹേറ്റ് എന്ന് പറയുമ്പോൾ ഇഷ്ടമില്ലായ്മ, വെറുക്കുക, അബോറും അത് തന്നെ വെറുക്കുക എന്നർത്ഥം. അപ്പോൾ ലോത്തിന്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് ആന്റണിമായിട്ട് നമുക്ക് ലൈക്ക് എഴുതാം. അടുത്ത് നാസെന്റ്. നാസെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം, സോറി, ആന്റണിമാണ് ചോദിച്ചത്. ഡെവലപ്പിംഗ് ആണോ, ജെർമിനൽ ആണോ, മെച്ചുറിംഗ് ആണോ, വിതറിംഗ് ആണോ? എന്താണ് നാസെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പുതുതായിട്ട് ആരംഭിക്കുന്നത്, പുതുതായി ആരംഭിക്കുന്നത് അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് ആണ് നാസെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥങ്ങളാണ് ഡെവലപ്പിംഗ്, മെച്ചുറിങ്, ജെർമിനൽ. ജെർമിനൽ എന്ന് വെച്ചാൽ എന്താ? പ്രാരംഭഘട്ടം എന്നർത്ഥം. എന്തിന്റെങ്കിലും പ്രാരംഭഘട്ടത്തെ നമ്മൾ ജെർമിനൽ എന്ന് പറയും. ഡെവലപ്പിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുക, മെച്ചുറിങ് അത് ഗ്രോത്തിനെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഇതിന്റെ മീനിങ്ങാണ്. നാസിന്റെ സിനണിംസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പറയുന്ന ഡെവലപ്പിങ്ങും ജെർമിനലും മെച്ചുറിങ്ങും. പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുമ്പോൾ ഏതാ വേണ്ടത്? വിതറിങ് ആണ്. നശിച്ചുകൊണ്ടിരിക്കുന്നത്, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്, ഡീകേ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിതറിങ് ആണ് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക. നാസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് വിതറിങ് എഴുതാം. ഇതിനകത്ത് അബ്സോൾവ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
Absolve എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചത്. അപ്പൊ അബ്സോൾവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയാം. അബ്സോൾവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കുറ്റവിമുക്തമാക്കുക എന്നൊരർത്ഥം ഉണ്ട്. അല്ലേ? കുറ്റവിമുക്തമാക്കുക എന്നൊരു അർത്ഥം അബ്സോൾവിനുണ്ട്. അപ്പൊ അതേ അർത്ഥമാണ് അക്വിറ്റ്, ക്ലിയർ, എക്സ്ക്യൂസ് ഒക്കെ നമുക്ക് ആ അർത്ഥത്തിൽ പറയാം. ഇതൊക്കെ അർത്ഥങ്ങളാണ്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്താ പറയാം? ബ്ലെയിം, പഴിക്കുക, കുറ്റപ്പെടുത്തുക. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ഡിമർ. ഡിമർ എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചത്. തന്നിട്ടുണ്ട് strong, shy, backward, afraid. Demur എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഷൈ എന്ന അർത്ഥം. അതാണ് ഷൈ, ലജ്ജയുള്ള, പിന്നോട്ട് മാറുന്ന എന്നൊക്കെയാണ് ഡിമർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഷൈ ഉപയോഗിക്കാം, ബാക്ക്വേർഡ് ഉപയോഗിക്കാം, അഫ്രൈഡ് നമുക്ക് ഉപയോഗിക്കാം. എന്തായിട്ട്? ഇതിന്റെ സിനോണിംസ് ആയിട്ട്. ഡിമറിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് ഷൈയോ ബാക്ക്വേർഡോ അഫ്രൈഡോ പറയാം. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക ഏതായിരിക്കും? ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക സ്ട്രോങ് ആണ്, അല്ലേ? ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്ട്രോങ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഡിമർ ആൻഡ് ഓപ്പോസിറ്റ് ആന്റണിമായിട്ട് നമുക്ക് സ്ട്രോങ് എന്ന് പറയാം. ആർട്ടിഫൈസ്. ആർട്ടിഫൈസ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? വേലത്തരം കാണിക്കുക, ഫാബ്രിക്കേറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ആർട്ടിഫൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അതിൻ്റെ മീനിങ് ആയിട്ട് നമുക്ക് ട്രിക്ക്, സ്കിൽ, സ്കീം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കെന്ത് പറയാം? ട്രൂത്ത്ഫുൾനെസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ്. ഓക്കെ, ഇഡിയംസ് ആൻഡ് ഫ്രേസസുമായി ബന്ധപ്പെട്ട് നോക്കാൻ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് നോക്കുക. No dyes. No dyes എന്ന് പറയുന്ന വാക്കിന്റെ ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. എന്താണ് നോ ഡൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Used to refuse a request or indicate that there is no chance of success. അതായത് വിജയിക്കാൻ ഉള്ള സാധ്യത ഇല്ല എന്ന് അറിയിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിക്വസ്റ്റിനെ നിരാകരിക്കുക. അതിനെ നമ്മൾ നോ ഡൈസ് കൊണ്ട് ഉദ്ദേശിക്കുക. അതായത് വിജയസാധ്യതയില്ല എന്ന് പ്രഖ്യാപിക്കുക, അതാണ് നോ ഡൈസ്. ഓക്കെ, ഇനി അടുത്തത് കീപ് അറ്റ് ബേ. എന്താണ് കീപ് അറ്റ് ബേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കീപ് അറ്റ് ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? To control something and prevent it from causing you problems. നമ്മൾ എന്തിനെങ്കിലും നിയന്ത്രിക്കുക, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും വിഷയമുണ്ടാക്കുന്നതിൽ തടയുക, അതാണ് കീപ് അറ്റ് ബേ കൊണ്ട്. കീപ് അറ്റ് ബേ എന്ന് വെച്ചാൽ എന്താണ്? To control something and prevent it from causing you. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത റിംഗ് ഫെൻസിങ്. എന്താണ് റിംഗ് ഫെൻസിങ് എന്ന് പറയുന്ന ഇഡിയത്തിൽ? റിംഗ് ഫെൻസിങ് അല്ലെ? റിംഗ് ഫെൻസിങ് എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താ? എന്താണ്?
Guarantee that funds allocated for a particular purpose will not be spent on anything. അതായത് ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന അത് ചെലവാക്കില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് നമ്മൾ റിംഗ് ഫെൻസിങ് എന്ന് പറയുന്നത്. അതാണ് കറക്റ്റ് ആൻസർ, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്തത് കീപ് your chin up. എന്താണ് കീപ് your chin up കൊണ്ട് എന്തായിരിക്കും? Remain cheerful in difficult circumstances. പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതിന് കീപ് your chin up കൊണ്ട് ഉദ്ദേശിക്കുന്നു, അല്ലേ? അപ്പൊ കീപ് your chin up എന്ന് വെച്ചാൽ എന്താണ്? Remain cheerful in difficult circumstances. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, don't put all your eggs in one basket. ഈ പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? Don't put all your eggs in one basket പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? Don't risk everything on the success of one venture. ഒരു സംരംഭത്തിന്റെ വിജയത്തിന് വേണ്ടി നമ്മുടെ എല്ലാ റിസ്ക്കും ചെയ്യാതിരിക്കുക, അതിൽ സ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. Don't put all your eggs in one basket. അതാണ് don't risk everything on the success of one venture. അപ്പോൾ നമ്മുടെ ഈ സീരീസിലെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇത്രയും വൊക്കാബുലറി ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും ഇനി വരുന്ന PSC പരീക്ഷകളിൽ. ഇനി വരുന്ന പ്രധാനപ്പെട്ട PSC പരീക്ഷകളാണ് നമുക്കറിയാമല്ലോ, LDC 2024, LP 2024, degree prelims അല്ലേ, LSGS, അങ്ങനെ പറയുന്ന പല പരീക്ഷകൾക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള vocabulary ചോദ്യങ്ങളായിരിക്കും പ്രതീക്ഷിക്കാൻ പറ്റുക, അല്ലെങ്കിൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി ഞാൻ പറഞ്ഞ ഇനി ഈ പറയുന്ന സീരീസിലെ ഓരോ ക്ലാസ്സിലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നോട്ടായിട്ട് എഴുതി വെക്കുക. സ്ക്രീൻഷോട്ട് അത്യാവശ്യം ആദ്യം തന്നെ എടുത്ത് വെക്കുക, എന്നിട്ട് പഠിക്കുക. എന്നിട്ടത് നിങ്ങൾക്ക് PDF ഒക്കെ ആയിട്ട് മാറ്റാം. അപ്പം ആ തരത്തിൽ ചെയ്യുക. അപ്പം ഇതേപോലുള്ള ഇനിയുള്ള ക്ലാസ്സുകൾ, അടുത്ത ക്ലാസ്സുകൾ കാണുവാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.